Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ നല്ല പോലെ മണ്ണൊക്കെ കടുത്ത് വരാണ് കേട്ടോ. രണ്ട് നേരം ചെടികളൊക്കെ നനയ്ക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതെന്നുള്ള രീതിക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാ രാവിലെ രമേശ് ചേട്ടൻ ഓഫീസിൽ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഉച്ച തിരിഞ്ഞ് ഇതാ നമ്മൾ രാവിലെ കഴുകിയിട്ടിരിക്കുന്ന തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനെപ്പോഴും ഓരോരോ ജോലികൾ ചെയ്യുന്നതിനെ കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ ചിലർ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഫ്രീ ടൈം ഉണ്ടാക്കാന്നുള്ളത്. ഫ്രീ ടൈം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ വീട്ടമ്മമാർക്ക് എങ്ങനെ ഫ്രീ ടൈം ഉണ്ടാക്കാം? എന്തായാലും നമുക്ക് ജോലി ചെയ്യാതെ ഒഴിഞ്ഞു മാറി ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ചെയ്യുന്ന ജോലികൾ നല്ല സ്പീഡിൽ ചെയ്യുക. അതുപോലെ തന്നെ നേരത്തെ എഴുന്നേറ്റും കഴിഞ്ഞ് നമ്മൾ അങ്ങനെയുള്ള ജോലികളൊക്കെ തുടങ്ങി വെക്കുക. പിന്നെ അതുപോലെ തന്നെ തലേ ദിവസം ചെയ്തു വെക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുക. അപ്പോൾ അതാത് സമയത്ത് ചെയ്യേണ്ട ആ ജോലികളൊക്കെ അതാത് സമയത്ത് തന്നെ ചെയ്യുക കേട്ടോ. പിന്നത്തേക്ക് പിന്നത്തേക്ക് എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും വെറുതെ ഇരിക്കാനായിട്ട് പറ്റില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ഒരുപാട് ജോലി ഒരു വശത്തുള്ളപ്പോൾ നമ്മൾ മൊബൈലും പിടിച്ചിരിക്കുകയോ അല്ലെങ്കിൽ TV കണ്ടിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊരു മനസ്സമാധാനക്കേടാണ് അല്ലേ. അപ്പോൾ എന്തായാലും വീട്ടമ്മമാരാകുമ്പോൾ ഒരു വീടിൻ്റെ ഫുൾ ഉത്തരവാദിത്വം അവരുടെ കയ്യിലുണ്ടായിരിക്കും. മിക്കവാറും പുരുഷന്മാർ വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിത്തരും. അതുപോലെ തന്നെ എന്തൊക്കെ നമുക്ക് ചെയ്യാം, പാചകം ചെയ്യാനാണെങ്കിൽ ആ വക സാധനങ്ങൾ, ക്ലീനിങ്ങിനുള്ള സാധനങ്ങൾ, അങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ കയ്യിൽ തരിക മാത്രം ചെയ്യുന്ന പുരുഷന്മാരുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ള രീതി നോക്കിയിട്ടാണ് നമുക്ക് ഫ്രീ ടൈം ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ചെയ്യുന്ന ജോലികളല്ലാതെ വേറെ എന്തെങ്കിലും എക്സ്ട്രാ ജോലികളും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടൊക്കെ എപ്പോഴും വൃത്തിയായും ഭംഗിയായും ഇരിക്കും. അപ്പോൾ എന്നും നമ്മൾ അടിച്ചു വാരിയിട്ടു, അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ തുടച്ചിട്ടു, ചിലർ ഡെയിലി തുടയ്ക്കുന്നവരുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും വീട് കൂടുതൽ വൃത്തിയായിട്ടിരിക്കണമെങ്കിൽ നമുക്ക് ഫ്രീ ടൈമിൽ നമ്മൾ എന്തെങ്കിലും എക്സ്ട്രാ ജോലി കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നിതാ പൊടിയൊക്കെ തട്ടി അങ്ങോട്ട് കളയാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വെറുതെ നമ്മൾ ഫ്ലോറൊക്കെ അടിച്ച് വാരണ ആ ദിവസം അത് മാത്രം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വിചാരിക്കും ഇങ്ങനെയൊക്കെ പൊടി തട്ടണമെന്ന് വിചാരിക്കും. പക്ഷേ ഒരു ദിവസം നമ്മൾ തട്ടി നോക്കിയാൽ നമുക്കറിയാം, നമ്മൾ എന്ന് അടിച്ച് വാരിയാലും തുടച്ചാലും ഒക്കെ ആണെങ്കിലും ഇങ്ങനെ ജനലിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ മാറാലകളൊക്കെ ഇങ്ങനെ രൂപപ്പെട്ടു വരും. അത് നമ്മൾ ഇതുപോലെയുള്ള ചെറിയ ചൂലുകൾ, പൊടി തട്ടികളൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾ തട്ടി കൊടുത്ത് കഴിയുമ്പോഴാണ് നമുക്കറിയാം, ഓ ഇതിൻ്റെ ഉള്ളിൽ ഇത്രമാത്രം പൊടി ഉണ്ടായിരുന്നു എന്നുള്ളത്.
ആഴ്ചയിൽ 2 ദിവസമോ പറ്റുകയാണെങ്കിൽ 2 ദിവസം, ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം മസ്റ്റായിട്ടും നമ്മളിതുപോലെ പൊടിയൊക്കെ തട്ടി കഴിഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കബോർഡുകളൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയുണ്ട്, നല്ല മിനുമിനുത്ത് കിടക്കുകയാണെന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് തട്ടിക്കൊടുക്കുക. അതുപോലെ തന്നെ AC-യുടെ പുറം ഭാഗങ്ങളൊക്കെ അതൊക്കെ ഇത് വെച്ചും കഴിഞ്ഞിട്ടൊന്ന് തട്ടിയൊക്കെ കൊടുക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് കാണുന്ന ആ സ്ഥലങ്ങളുണ്ടല്ലോ, കബോർഡുകൾ, ഡോറുകൾ, വിൻഡോകൾ, ഇതൊക്കെ നമ്മൾ തട്ടി കൊടുക്കണം കേട്ടോ. നമ്മുടെ ഡോറുകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ അതിൽ വന്നിരിക്കുന്ന ആ വർക്കുകളുടെയൊക്കെ ഉൾഭാഗങ്ങൾ ബാക്ക് ഭാഗത്തൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അവിടെയായിട്ടും ഇഷ്ടം പോലെ പൊടികളൊക്കെ പറ്റി കിടക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ തട്ടിയിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അടിച്ചു വാരിയും തുടയ്ക്കണം കേട്ടോ. അപ്പോൾ ഈ കബോർഡുകളൊക്കെ ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുത്ത് കഴിയുമ്പോൾ മനസ്സിലാവും അവിടെ പൊടി ഉണ്ടായിരുന്നു എന്ന്. അതുപോലെ തന്നെയാണ് TV ആണെങ്കിലും കേട്ടോ. TV-യിലായാലും ചെറിയ എന്തെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ പൊടി തട്ടിയും കഴിഞ്ഞിട്ട് കളയാം. അതിന് ശേഷം നമുക്ക് ഒരു തുണി വെച്ചും കഴിഞ്ഞിട്ട് തുടയ്ക്കാം കേട്ടോ. നനഞ്ഞ തുണി വെച്ചും കഴിഞ്ഞിട്ടൊന്നും തുടയ്ക്കരുത്. നമ്മൾ വെറുതെ നമ്മൾ കോട്ടൺ തുണി വെച്ചും കഴിഞ്ഞിട്ട് തുടച്ചും കഴിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ അതിൽ എന്തെങ്കിലും പൊടികളൊക്കെ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ പോയിക്കോളും. ഇതുപോലെ തന്നെയാണ് സ്വിച്ച് ബോർഡുകളും. സ്വിച്ച് ബോർഡുകളുടെ ഇടയിൽ ഓരോ സ്വിച്ചിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് പൊടികളും ചെറിയ മാറാലകളൊക്കെ ഉണ്ടായിരിക്കും. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് കാണില്ല, പക്ഷെ തട്ടിക്കളഞ്ഞ് നിലത്തിടുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും കുറേ ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ അതൊക്കെ തട്ടിക്കളഞ്ഞ് അടിച്ചു വാരി കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും, ആഹാ നമ്മുടെ വീട് ക്ലീനായിട്ടുണ്ട് എന്നുള്ളത്. ഇതുപോലെ നമ്മളിപ്പോൾ ഒരു റൂമോ അല്ലെങ്കിൽ 2 റൂം വെച്ചോ എങ്ങാനും നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ അതൊരു വലിയ ഭാരമാവില്ല. അല്ലാതെ വീട് മുഴുവൻ നമ്മൾ തട്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഇട്ട് പിന്നെ അത് അടിച്ചു വാരണം, തുടയ്ക്കണം, അപ്പോൾ അതൊരു വലിയ ടാസ്ക്കായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഓരോ ദിവസം ഓരോ റൂം വെച്ചെങ്കിലും നമ്മളങ്ങനെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് മനസ്സിന് നല്ല സന്തോഷം തരുന്ന ജോലികൾ തന്നെയാണ്. ചില വീടുകളിലൊക്കെ ചെന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഡോറിലൊന്നും തൊടാൻ പറ്റില്ല, അപ്പോൾ തന്നെ അതുമ്മ പൊടിയായിരിക്കും. ഇനി ജനൽ ഗ്ലാസ്സൊക്കെ നോക്കുകയാണെങ്കിൽ അതിൽ നിറയെ പൊടിയായിരിക്കും, ഷോക്കേസിൻ്റെ ചില്ലുകളൊക്കെ പൊടിയായിരിക്കും. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ ഒരു നെഗറ്റീവ് എനർജിയാണ് വരാല്ലേ. അപ്പോൾ നമുക്ക് ചില വീടുകളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്, ഒരു ശ്വാസം മുട്ടൊക്കെ പോലെയായിരിക്കും തോന്നാം. എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കടന്നാൽ മതി എന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷെ ചില വീടുകളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും. ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് അവിടുത്തെ വീട്ടമ്മമാർ തന്നെയാണ്. അപ്പോൾ നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്തിടുക, അതുപോലെ തന്നെ നമ്മുടെ ജോലികളൊക്കെ കറക്റ്റ് ടൈമിൽ കഴിച്ചിടുക. അതുപോലെ നേരത്തെ തന്നെ നമ്മൾ കുളിക്കാൻ ശ്രമിക്കണം കേട്ടോ വീട്ടമ്മമാർ. ഒരുപാട് ജോലി ഉണ്ടെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കാതെ ഒന്നും ഇരിക്കരുത്. അപ്പോൾ ഞാൻ അടിച്ച് വാരിയും കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ തട്ടിക്കുടഞ്ഞും കഴിഞ്ഞിട്ട് ആദ്യം വിരിക്കുകയാണ് കേട്ടോ. ഇന്നുണ്ടല്ലോ ഞാൻ അടിച്ച് വാരാനായിട്ട് ചൂലെടുത്തും കഴിഞ്ഞാൽ അടിക്കല്ല, ചൂലിൻ്റെ ഒരു കഷ്ണം ഉണ്ടല്ലോ, ബ്രഷ് ചൂലാണല്ലോ, അതിൻ്റെ ഒരു കഷ്ണമാണെങ്കിൽ അടർന്നു പോയിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ പിന്നെ ഇനി എനിക്കിവിടെ ഇരിക്കുന്നത് ഒരു പുൽച്ചൂലായിരുന്നു. അതാണെങ്കിൽ തൊട്ട് കഴിഞ്ഞാൽ ഒരുപാട് പൊടികൾ അതിൽ നിന്ന് ആ പുല്ലടർന്ന് വീഴും. അതുകൊണ്ട് ഞാൻ ഈ ഒടിഞ്ഞ ബ്രഷ് ചൂല് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ അടിച്ച് വാരിയത്. ഇനി നമുക്ക് പുതിയ ഒരെണ്ണം വാങ്ങണം, എന്തായാലും രമേശേട്ടൻ വന്നിട്ടാവാം കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ നല്ല രീതിക്ക് നമ്മൾ വിരിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് തളർന്ന് വരുമ്പോൾ തന്നെ നമുക്കങ്ങോട്ട് കിടക്കാനായിട്ട് തോന്നും. ഓടി വന്ന് കിടക്കാൻ നോക്കുമ്പോൾ കിടക്കയിലെ വിരികളൊക്കെ അലക്ഷ്യമായിട്ട് കിടക്കണമെങ്കിൽ തന്നെ നമുക്ക് ഒരു സുഖം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അതൊക്കെ നല്ല രീതിക്ക് വിരിച്ചൊക്കെ ഇട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ടൊക്കെ ഇതാ ഒരു 5 മണിയാകുന്ന സമയത്ത് ഞാനും രജനി, സന്ധ്യ എല്ലാവരും കൂടി നമ്മുടെ പച്ചമുളക് തോട്ടത്തിൽ വന്നതാണ്. നമ്മുടെ പച്ചമുളക് നമ്മളൊരു ട്രിപ്പ് പറിച്ചെടുക്കാനായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയുള്ളത് നമുക്ക് പറിച്ച് കൊടുക്കാനായിട്ട് പറ്റണം. അപ്പോൾ ആ ഒരു നിലയ്ക്കാണ് നമ്മളിവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുല്ലുള്ള ഭാഗത്തൊക്കെ ചെറിയൊരു കൊത്തി വെച്ച് പിക്കാസ് പോലത്തെ അത് വെച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി പുല്ലൊക്കെ കളഞ്ഞ് തടമൊക്കെ ഒന്നും കൂടി എടുത്ത് നമുക്ക് കുറച്ചും കൂടി വളമൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ജോലികളിൽ നിന്നും ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടാതെ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തീർക്കാനായിട്ട് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടമ്മമാർക്ക് ഒരു സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്താണ്? നമ്മുടെ ഡ്യൂട്ടികളൊക്കെ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ. എന്നിട്ട് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ എന്തൊരു സന്തോഷമായിരിക്കും. അപ്പോൾ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ളൊരു ടൈമാണ് കേട്ടോ ഞങ്ങൾ ഇവിടെയൊക്കെ ചിലവഴിക്കുക. അല്ലാതെ ഇവിടെ നിന്ന് ചെന്നിട്ട് വേണം ഇനി ഒരുപാട് ജോലികൾ വീട്ടിലുണ്ടെന്ന് ഭാരപ്പെട്ടിട്ടല്ല നമ്മൾ ചെയ്യുക. വളരെ മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ കളിച്ചിരിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഇതിൻ്റെ ഇടയിലെ പുല്ലൊക്കെ പറിച്ചൊക്കെ കളയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ പച്ചമുളകുകൾ ഇതാ ഉണ്ടായി തുടങ്ങിയിരിക്കുകയാണ്. എന്നാലും ചെടിയാണെങ്കിൽ വളരെ വലുതായിട്ടൊന്നും ഇല്ല കേട്ടോ, ചെറിയ ചെടികൾ തന്നെയാണ്. പക്ഷെ എന്നാലും എല്ലാം പൂത്ത് മുളകൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പറിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയതാണ് കേട്ടോ ഇതിന് മുൻപ് ഉണ്ടായതൊക്കെ. പിന്നെ രമേശേട്ടൻ വരാറായപ്പോഴേക്കും ഞാൻ വീട്ടിലേക്ക് തന്നെ വന്നു. അപ്പോൾ രമേശേട്ടൻ വന്നപ്പോൾ ദാ ഇന്നൊരു വലിയ പാവയ്ക്ക, പടവലങ്ങ, പിന്നെ കോളിഫ്ലവറും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ കോളിഫ്ലവർ. ഒരുപാട് മരുന്നടിച്ചാണ് വരാമെന്ന് പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നേരം ഉപ്പും മഞ്ഞളും വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതിന് ശേഷമാണ് ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ചൂടുവെള്ളം തിളപ്പിച്ചത് അതിലൊഴിച്ചും കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. ഒരു 15 മിനിറ്റ് എന്തായാലും വെക്കും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നല്ലപോലെ കഴുകിയെടുക്കണം. അതിലിട്ട് വെച്ചു എന്നും പറഞ്ഞ് നമ്മൾ നേരെ എടുത്തും കഴിഞ്ഞ് കറി വെക്കരുത്. ഒരുപാട് പ്രാവശ്യം കഴുകി വാരി എടുത്തിട്ട് വേണം കേട്ടോ കോളിഫ്ലവറൊക്കെ ഉപയോഗിക്കാനായിട്ട്. ഞാൻ കേട്ടിട്ടുണ്ട് വലിയ വലിയ അസുഖങ്ങൾക്ക്, ഇപ്പോൾ ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ വന്നിട്ട് മരുന്ന് കഴിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് കോളിഫ്ലവർ, കാബേജ് ഒന്നും കഴിക്കരുതെന്ന് പോലും പറയാറുണ്ട്. കാരണം ഇത് ഇത്രത്തോളം വിഷമൊക്കെ അടിച്ച് വരുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മളെപ്പോഴും വാങ്ങിയൊന്നും കഴിക്കുന്നത് നല്ലതല്ല. പറ്റുമെങ്കിൽ നമുക്ക് നല്ല ഇഷ്ടമാണെങ്കിൽ കൃഷി ചെയ്ത് നമുക്ക് ഉണ്ടാക്കിയെടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ കറി വയ്ക്കാനായിട്ടൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നും വാങ്ങില്ല, ഇഷ്ടമുണ്ടെങ്കിൽ വല്ല കാലത്തൊക്കെയാണ് കേട്ടോ ഇതൊക്കെ വാങ്ങാറ്. അപ്പോൾ നമ്മൾ ഇത് ഉലർത്തിയെടുക്കാനായിട്ടാണ് പോകണേട്ടാ. അതുകൊണ്ട് തന്നെ ഒരു സവാള, പിന്നെ ഇഞ്ചി, പച്ചമുളകെന്ന് പറയാൻ പറ്റില്ല, പഴുത്ത മുളക്, വെളുത്തുള്ളി ഇതൊക്കെ അരിഞ്ഞത് ഇട്ടും കഴിഞ്ഞ് വഴന്ന് വരുമ്പോൾ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ലേശം മല്ലിപ്പൊടി പിന്നെ മസാലപ്പൊടിയും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഇട്ട് ഇളക്കിയതിന് ശേഷം ഈ കോളിഫ്ലവർ അതിലിട്ടും കഴിഞ്ഞ് കുറച്ച് സമയം നമ്മളൊന്ന് വഴറ്റിയെടുക്കും. അതിന് ശേഷം വെള്ളം ഒഴിച്ചെന്ന് പറയാൻ പറ്റില്ല, വെള്ളം തളിച്ചെന്ന് പറയാം. ഒരു കൈക്കുമ്പിൾ വെള്ളം ഒന്ന് തളിച്ചും കഴിഞ്ഞിട്ട് അടച്ചു മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് തുറന്നും അടച്ചും വേണം നമുക്കിതൊന്ന് ഉലർത്തിയെടുക്കാൻ. എന്നാലാണ് ഉലർന്ന് വരുള്ളൂ. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒരുപാട് വേവിച്ചൊക്കെ കഴിഞ്ഞാൽ അത് ഒരു ഇതുണ്ടാവില്ല, നമുക്കിങ്ങനെ വിട്ട് വിട്ട് കിടക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലേശം വെള്ളം തെളിച്ചും ഇടയ്ക്കിടയ്ക്ക് അടച്ചും തുറന്നൊക്കെ വേവിച്ച് നല്ല രസമാണ് കേട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്. പിന്നെയാണെങ്കിൽ നമുക്ക് രാവിലെ സാമ്പാർ വെച്ചത് കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് കേട്ടോ നമുക്ക് വൈകുന്നേരത്തേക്കുള്ള കറികൾ. അപ്പോൾ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ച് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നമ്മൾ വീട്ടമ്മമാരിരിക്കണം കേട്ടോ. എപ്പോഴും വളരെ നിരാശപ്പെട്ടും അതുപോലെ തന്നെ നമുക്കില്ലാത്തതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചും അങ്ങനെയൊന്നും നമ്മൾ ഓരോ ദിവസവും കഴിച്ചു കൂട്ടരുത് കേട്ടോ. നമുക്ക് എന്താണോ ഇല്ലാത്തത് അതിന് വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുക, അതുപോലെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുക കേട്ടോ. പ്രാർത്ഥനയും പ്രയത്നവും ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആഗ്രഹിച്ചതെല്ലാം നേടാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മളെന്നും ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടല്ലോ അല്ലേ, അതൊന്നും നമ്മൾ സ്കിപ്പ് ചെയ്യാറില്ല. അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്കായിട്ടും ഒരു ടൈം നമ്മൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ കോളിഫ്ലവറൊക്കെ നല്ല രീതിക്ക് ഉലർന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനും രമേശ് ചേട്ടനും അത്താഴം കഴിക്കാനായിട്ട് പോവാണ്. ഇനി മറ്റ് ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.